ഇജെന്ത് വർത്താനാ ഇജ്ജ് മോളെ പറയണത്? ഇജ്ജ് അന്തല്ലാത്ത പണിയൊന്നും ചെയ്യല്ലോ. ഇമ്മ പറയണത് അങ്ങ് കേട്ടോ. പണിയെടുക്കണെങ്കിലേ ഓലവിടെ ഒരാളങ്ങ് വെച്ചോട്ടെ. ഏ ഇജങ്ങോട്ട് തീർത്ത് പറഞ്ഞളാ ആ തള്ളനോട്. ഏ പണ്ടത്തെ പോലെയല്ല ഇപ്പം, എൻ്റെ പള്ളൻ്റെ ഉള്ളിലേ ഒരു കുട്ടിയും കൂടി ഉണ്ട്. ഏ അതുകൊണ്ട് ഇജ്ജ് അന്തല്ലാത്ത പരിപാടിയൊന്നും ചെയ്യാൻ പോവല്ല അവിടെ. ആ ഇമ്മ ഏതായാലും നാല് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരണ്ട്, എന്നെ കൂട്ടി കൊണ്ടുവരാം. അതോളം ഇജ്ജ് അവിടെ നിക്ക്. എൻ്റെ മാപ്പിള വിളിച്ചുമ്പോ ഇജാണ്ട് പറഞ്ഞു കൊടുക്ക്. ഏ ഒരാളങ്ങോട്ട് പണി എടുക്കാൻ വെക്കാൻ. ഏ അല്ലെങ്കിൽ ഞാൻ ഇഞ്ച പെരീക്ക് പോവാണ് എന്നാണ്ട് പറഞ്ഞോളാം. ഏ ഓനോടേ ഓന് പറഞ്ഞാ മനസ്സിലാവും. പിന്നെ ഉമ്മാൻ്റെ കുട്ടി ആ തള്ള പറയണൊന്നുമില്ലേ കേക്കന്നെ വേണ്ട. ആ ആ തള്ള അവിടെ അങ്ങനെ പറഞ്ഞോട്ടെ, ഇജ്ജ് അത് മൈൻഡ് തന്നെ വെക്കണ്ട. ഒരു തള്ളനെ ഇജ്ജ കുട്ടീനെ അവിടെ ഇട്ട് ഇടങ്ങേറാക്കണേ. നാലീസം കച്ചട്ടെ അങ്ങോട്ട് കൊണ്ടുവരണ. ഇവിടെയുണ്ട് ഒരു സാധനം, എവിടെ പോയി കിടക്കണാവോ? പോയി നോക്കട്ടെ. ഓ ജമ്മാ, ഒരു എട്ടായിട്ട് വെച്ച. അല്ലപ്പത് നല്ല കഥയായി പോയി. നേരെ പന്ത്രണ്ട് മണിയായി. ഓളൊരു പോയക്കും ക്ഷീണും. ആദ്യമായിട്ട് പള്ളി ഉണ്ടാവണ മാതിരിയുണ്ട് പെണ്ണുങ്ങൾക്ക്. എല്ലാ പെണ്ണുങ്ങൾക്കും ഇതേമാതിരി പള്ളിയിലുണ്ടാവണ തന്നെയാ, അനക്ക് മാത്രമൊന്നുമല്ല. നേരെ ഉച്ചയായി. എന്റെ വാപ്പ ഇങ്ങോട്ട് ചോറിനാൻ വരൂലേ? പള്ളിക്കൊക്കെ പോയി നിസ്കാരം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. വേഗം നീച്ചിങ്ങാണ്ട് അടുക്കളയിൽ പോയി കണ്ട് എന്തെങ്കിലും ചോറ് കൂട്ടാനുണ്ടാക്കിക്കൂട്? എത്രങ്ങാനും പാത്രമാണ് ആ സിങ്കിൽ മോറാൻ കിടക്കുന്നത് രാവിലത്തത്. ഇതിങ്ങനെ കടന്നോ മനുഷ്യൻ, അല്ലെങ്കിൽ തന്നെ വെച്ച ഊരവേദന. ഓളൊരു കടത്തം. അമ്മ ഇന്ന് എനിക്ക് തീരെ വയ്യാനിട്ടാ. രാവിലെ മുതൽ കയ്യും കാലൊക്കെ നല്ല വേദന, അതാ നീച്ചാഞ്ഞത്. ഞാനിപ്പോ തന്നെ അടുക്കളയിൽ കയറാ. പള്ളിയിലുണ്ടായി അന്ന് തുടങ്ങിയതല്ലത് കടത്തം. ആ പേരും പറഞ്ഞ കടക്കല് നാലാം മാസമായി, നാലോ മാസം അല്ല ആറാം മാസമായില്ലടി. അന്ന് തുടങ്ങിയതല്ലത് എനിക്ക് ഈ കടത്തം. അതും പറഞ്ഞ് കടന്നാ പിന്നെ ഒരു പണി ഇരിക്കണ്ടല്ലോ അവിടെ. പോയിക്കാണ്ട് അടുക്കളയ്ക്ക്. ഓളൊരു വെജായി. ഞാനേ പത്ത് പ്രസവിച്ചത് തന്നെയാണ്. ഏ ഞാനേ കേറി എന്ന് ഒരു മാസം കൊണ്ട് പള്ളയുണ്ടായിക്കാണ്ടേ പ്രസവിച്ചതാ. എന്നിട്ട് ഇച്ചൊരു കുഴപ്പമില്ല. ഇനി ഞാൻ പത്ത് മാസം പെരയിൽ എല്ലാ പണിയെടുത്തീനി. ഏ എന്റെ പെരയിലേ അന്ന് തറവാട്ടിലേ കൂട്ടുകുടുംബേനി, എത്രങ്ങാനും ആൾക്കാരേനോ ഓൽക്കൊക്കീനും ഞാൻ വെച്ചുണ്ടാക്കി കൊടുത്തീനി. ഇപ്പൊ അനക്ക് മാത്രം ഒരിത്. പഠിച്ചോനെ, നേരം പോലത്തെ അന്ത്യോളം ഇവിടെ പണിയെടുത്താലും കുറ്റാണല്ലോ. എന്നാ തീരെ വയ്യാനിട്ടാ കടന്നത്. ഉമ്മാന്റെ മോക്കും ഉണ്ടല്ലോ പള്ളേല്. ഇമ്മ എന്തോ ഒരു ഇതിലാ നോക്കണത്, ഏത് നേരം വിളിച്ചുകാണ്ട്. അല്ലാ, ഇപ്പോഴെത്ര പണിയെടുത്താലും നേരം പോലത്തെ രാത്രി ആവോളം എടുത്താലും കുറ്റം തന്നെയാണല്ലോ പഠിച്ചോനെ.
കുറച്ചു നേരം കൂടി കിടക്കട്ടെ, തീരെ വയ്യ. ഹലോ മോളെ, കുളിയൊക്കെ കഴിഞ്ഞോ? ഫുഡ് കഴിച്ചത്? ഉമ്മാക്ക് ഇവിടെ കുത്തിർന്നിട്ട് ഒരു സമാധാനമില്ല, അതാ എന്നെ വിളിച്ചത്. ഉമ്മ പറയണതൊക്കെ കേക്കിട്ടച്ച് ഇജ്ജ് ശ്രദ്ധിച്ച് ആ തള്ള പറയണ ഒന്നും മൈൻഡൊക്കെ. ആ ഓനോട് വിളിച്ചങ്ങാണ്ടേ നാളെ തന്നെ ഒരു പണിക്കാരത്തിനെ കൊണ്ട് വെക്കാൻ പറഞ്ഞു വിളിച്ചിട്ടോ. ആ ഉമ്മ വിളിച്ചറിയണോ? ആ എന്നായിക്കോട്ടെ. ആ എന്നാ അമ്മാൻ്റെ കുട്ടി വെച്ചോ, ഉമ്മ ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഉം, ആയിക്കോട്ടെ. അല്ലാ, ഇവിടുന്ന് പോയില്ല അടുക്കളയ്ക്ക്. മനസ്സിന് നേരെ ഉച്ചയായി, പള്ളി പറിച്ചാൻ തുടങ്ങി. തിന്നാനും ഇതുവരെയായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല.